പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വീഡിയോ കേട്ടോ. ഇപ്പം എന്റെ അനിയത്തി വരുന്നുണ്ട് കേട്ടോ. ഒരു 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 വീട്ടിൽ നിന്ന് കേട്ടോ അനിയത്തി വരുന്നുണ്ട്, കണ്ണൂരിൽ നിന്ന് കേട്ടോ. അപ്പോൾ അവള് വരുന്ന നാളെ കേട്ടോ. നാളെ വരും. പിന്നെ നാളെ നാളെ അല്ല, ട്രെയിനിൽ കയറുന്ന നാളെ കേട്ടോ. പിന്നെ അമ്മയാണ് വിളിച്ചോണ്ട് വരുന്നത് വെളുപ്പിനെ. ചേച്ചി പറയ് ചേച്ചി.
അത് സംഗതി വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, എന്റെ അമ്മയുടെ അനീ എന്റെ അമ്മയുടെ അനിയന്റെ എന്തുവാ ഭാര്യയുടെ പിള്ളേർ വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ അങ്കിളിന്റെ പിള്ളേർ എന്ന് വെച്ചാൽ എന്റെ അനിയന് അനിയത്തിയായിട്ട് വരും. അപ്പോൾ ഇവൾ എന്റെ അനിയത്തിയുടെ അനിയത്തി അനിയനായിട്ടൊക്കെ വരും. അപ്പം എന്തുവാ, ഞങ്ങൾ രണ്ടുപേരുടെയും എന്തുവാ അനിയ അനിയന്മാരും അനിയത്തിമാരും അവരുടെ എന്റെ ഞങ്ങളെ ആൻറ്റിമാരും ഒക്കെ വരാൻ പോവാണ്. അപ്പം നാ ഇന്ന് ഈസ്റ്ററാണ്, ഇന്ന് വരേണ്ടതാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് നാളെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഞങ്ങൾക്ക് അടിച്ച് പൊളിക്കുകയാണ് ഞങ്ങൾ. അപ്പം അവർ വരുമ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുക്കുന്ന എടുക്കുന്നതായിരിക്കും, നിങ്ങൾ അത് കാണുക. അപ്പം എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞേ, അടുത്ത വീഡിയോ കാണാൻ പറ.
അടുത്ത വീഡിയോ കാണാം.